ഹായ് ഓൾ, എല്ലാവർക്കും സൂപ്പർ നോട്ട്സിന്റെ ഫൈവ് എ എം ക്ലബിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഫൈവ് എ എം ക്ലബ് ഇങ്ങനെ രാവിലെ അഞ്ച് മണിക്ക് കൃത്യമായിട്ട് നിങ്ങളിലോട്ട് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പലരും കൃത്യമായിട്ട് കയറി കാണുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ നമുക്കിന്ന് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സെഷനിലേക്ക് കടക്കാം. ആഹാരം ആമാശയത്തിൽ. രാവിലെ അഞ്ച് മണി എന്ന് പറയുന്നത് നല്ല വിശന്നിരിക്കുന്ന ടൈമാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ആ സമയത്ത് പഠിക്കാൻ പറ്റിയ സാധനമാണ് ആഹാരം ആമാശയത്തിൽ എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. ഉദരാശയത്തിൽ മുകളിൽ ഇടതുഭാഗത്തായിട്ടാണ് നിന്റെ ആമാശയത്തിന്റെ സ്ഥാനം എന്ന് പറയുന്നത്. ഉദരാശയത്തിൽ മുകളിൽ ഇടതുഭാഗത്തായിട്ടാണ് നിന്റെ ആമാശയത്തിന്റെ സ്ഥാനം. അപ്പൊ ആമാശയത്തിന്റെ സ്ഥാനം എവിടെയാണ് എന്ന് ചോദിച്ചാൽ അവിടെ നമുക്ക് പറയാം ഉദരാശയത്തിൽ ആണ്. ഉദരാശയത്തിന്റെ മുകളിൽ ഇടതുഭാഗത്തായിട്ടാണ് ആമാശയത്തിന്റെ സ്ഥാനം. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ജെ ആകൃതിയിലുള്ള അവയവത്തിന്റെ പേരെന്താണ് എന്ന് ചോദിച്ചാൽ അവിടെ നമുക്ക് പറയാം ആമാശയം. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ജെ ആകൃതിയിലുള്ളതാണ് നമ്മുടെ ആമാശയം. അപ്പൊ ആമാശയത്തിന്റെ ആകൃതി ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ജെ ആകൃതിയാണ്. ഇനി അടുത്ത് നോക്കടാ, ആഹാരം ആമാശയത്തിൽ വേണ്ടത്ര സമയം നിലനിർത്തുന്ന നിന്റെ ആമാശയത്തിലെ അവസാന ഭാഗത്തുള്ള ചില പ്രത്യേകതരം പേശികളുണ്ട്. ആ പേശികളെ നമുക്ക് വലയ പേശികൾ എന്ന് വിളിക്കാം. അതായത് നിന്റെ ആമാശയത്തിൽ ഒരു രണ്ട് മുതൽ മൂന്ന് മണിക്കൂർ വരെയോളം എന്ത് കിടക്കും? ഭക്ഷണം കിടക്കും. അങ്ങനെ ഭക്ഷണം അവിടെ നിന്ന് പുറത്ത് നിന്റെ ചെറുകുടലിലേക്ക് പോകാതെ അവിടെ തന്നെ കിടക്കും. അങ്ങനെ അവിടെ തന്നെ അവനെ പിടിച്ചു നിർത്തുന്നത് ആരുടെ സഹായം കൊണ്ടാണ്? വലയ പേശികളുടെ സഹായം കൊണ്ടാണ് എന്ന് മനസ്സിലാക്കണം. ഇനി അടുത്ത് പഠിക്കാൻ പോകുന്നത് നിന്റെ ആമാശയത്തിലെ ഹോർമോൺ ഏതൊക്കെ എന്നാണ്. മക്കളെ, നിന്റെ ആമാശയത്തിലെ ഹോർമോൺ ഏതൊക്കെയാണെടാ? ഒന്നാമത്തത് ഗ്യാസ്ട്രിൻ എന്ന ഹോർമോണും രണ്ടാമത്തത് ഗ്രലിൻ എന്ന് പറയുന്ന ഹോർമോണും. നിന്റെ ആമാശയത്തിലെ ഹോർമോൺ ഏതൊക്കെയാണെടാ? ഒന്നാമത്തത് ഗ്യാസ്ട്രിൻ എന്ന് പറയുന്ന ഹോർമോണും രണ്ടാമത്തത് ഗ്രലിൻ എന്ന് പറയുന്ന ഹോർമോണുമാണെന്ന് മറക്കണ്ട. എന്താണ് ഗ്യാസ്ട്രിന്റെ ജോലി? നിന്റെ ആമാശയത്തിൽ ഒരു ദഹനരസമുണ്ടടാ. ആ ദഹനരസത്തിന്റെ പേരാണ് ആമാശയരസം എന്ന് പറയുന്നത്. നിന്റെ ആമാശയത്തിലെ ദഹനരസത്തിന്റെ പേരെന്താ? ആമാശയരസം എന്ന് പറയുന്നു. ആ ആമാശയരസത്തിന്റെ ഉൽപാദനത്തിന് സഹായിക്കുന്നതാണ് ഗ്യാസ്ട്രിൻ എന്ന ഹോർമോണിന്റെ ജോലി എന്ന് പറയുന്നത്. അപ്പൊ ഗ്യാസ്ട്രിന്റെ ജോലി എന്താണ്? ആമാശയരസത്തിന്റെ ഉൽപാദനത്തെ ഉത്തേജിപ്പിക്കുക. ആമാശയരസത്തിന്റെ ഉൽപാദനത്തെ ഉത്തേജിപ്പിക്കുന്ന ഹോർമോണിന്റെ പേരാണ് ഗ്യാസ്ട്രിൻ എന്ന് പറയുന്നത്. എങ്ങനെയെന്നാൽ നമ്മളിപ്പോ റോഡിൽ കൂടെ നടന്നു പോകുമ്പോ അപ്പുറത്ത് കണ്ടവന്റെ കടയിലോ കണ്ടവന്റെ പാത്രത്തിലോ നല്ല ടേസ്റ്റുള്ള ഫുഡിന്റെ മണമോ ഒക്കെ നമുക്ക് അടിക്കുമ്പോ നമ്മുടെ വായിൽ വെള്ളം ഊറാറില്ലേ? അല്ലേ? അങ്ങനെ ഊറുന്നതിന്റെ കാരണം എന്താണെന്നറിയോടാ? നിന്റെ കണ്ണിലൂടെയും നിന്റെ മൂക്കിലൂടെയും ഒക്കെ സെൻസ് ചെയ്തെടുത്തു നിന്റെ തലച്ചോറ്, പരിസരത്ത് ആഹാരമുണ്ട്, എങ്ങാനും കിട്ടിയാലോ എങ്ങാനും കിട്ടിയാലോ എന്ന ഒരു മൈൻഡിലാണ് ഉമിനീരിന്റെ ഉൽപാദനം അവിടെ കൂടുന്നത്.
ഇനി കിട്ടിയില്ല എന്ന് വെച്ചോ, അതതിൻ്റെ കാര്യം നോക്കി അങ്ങ് പോകും. മനസ്സിലാവും? ഒരു പ്രതീക്ഷ എന്നതുപോലെ നീ ഭക്ഷണം വായിൽ വെക്കുമ്പോ നിന്റെ ആമാശയം എന്തിന് തയ്യാറാവണം? ഭക്ഷണത്തെ സ്വീകരിക്കാൻ തയ്യാറാവണം. നമ്മുടെ വീട്ടിലൊക്കെ ഗസ്റ്റ് വരുമ്പോ നമ്മൾ അല്ലെങ്കിൽ വൈകുന്നേരം രാവിലെ വിളിച്ചു പറയുകയാണ്, ഇന്ന് കല്യാണം വിളിക്കാൻ അവിടെ നിന്ന് ചില പാർട്ടികൾ വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കൂലേ? അതല്ലെങ്കിൽ നമ്മൾ വീട് വൃത്തിയാക്കുന്ന ഒരു സന്ദർഭമുണ്ട്. വീട്ടിന്റെ മുറ്റത്ത് വന്നിരുന്നിട്ട് കാക്ക വിശപ്പ് കൊണ്ട് കാ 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 എന്ന് വിളിക്കുമ്പോൾ നമ്മൾ ഉടനെ വീട്ടിലുള്ളവർ പറയും ഇന്ന് ആരോ വിരുന്നുകാരുണ്ട് എന്ന് പറഞ്ഞ്. അങ്ങനെയെങ്കിൽ വീട് വൃത്തിയാവും, അത് വേറെ കാര്യം. അപ്പൊ ഇങ്ങനെ നമ്മൾ തയ്യാറെടുക്കുന്നത് പോലെ ഭക്ഷണം ഉള്ളിലേക്ക് വരുമ്പോ നിന്റെ ആമാശയത്തെ തയ്യാറെടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഗ്യാസ്ട്രിൻ വരുന്നത്. ഗ്യാസ്ട്രിൻ വന്നാൽ നിന്റെ ആമാശയം, ഗ്യാസ്ട്രിൻ വന്നിട്ട് എന്താ പറയുന്നത്? പുറപ്പെട്ടിട്ടുണ്ട്. ആര് പുറപ്പെട്ടിട്ടുണ്ട്? ഭക്ഷണം പുറപ്പെട്ടിട്ടുണ്ട്. ആമാശയമേ നീ തയ്യാറായിക്കോ എന്ന് പറയുന്നു. അതാണ് ഗ്യാസ്ട്രിൻ എന്ന ഹോർമോൺ. അപ്പം നിന്റെ ആമാശയം എടുക്കുന്ന തയ്യാറെടുപ്പാണ് ആമാശയരസം എന്ന് പറയുന്നത്. അപ്പം ഗ്യാസ്ട്രിന്റെ ജോലി എന്താണ് എന്ന് ചോദിച്ചാൽ ഇത്രയേ ഉള്ളൂ, ആമാശയ രസത്തിന്റെ ഉൽപാദനത്തിന് സഹായിക്കുന്നു. അടുത്ത് രണ്ടാമത്തത് ഗ്രെലിൻ. നിന്റെ ആമാശയത്തിൽ ആഹാരം കിടന്ന് അത് അവിടെ നിന്ന് ഇടിച്ച് പിഴിഞ്ഞെടുത്തതിന് ശേഷം അത് ചെറുകുടലിലേക്ക് പോകുമ്പോൾ നിന്റെ ആമാശയത്തിനകത്ത് പിന്നെ ഒന്നും കാണൂല, എം ടി ആകും. നിന്റെ ആമാശയം ശൂന്യമാകുമ്പോൾ നിന്റെ ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹോർമോണിന്റെ പേരാണ് ഗ്രെലിൻ എന്ന് പറയുന്നത്. ഗ്രേലിൻ, ഗ്രേ എന്ന കളർ ആലോചിക്കേ, ഗ്രെലിൻ എന്ന് പറയുന്നത്. അപ്പൊ നിന്റെ ആമാശയം എം ടി ആകുമ്പോ അവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹോർമോണിന്റെ പേരെന്താ? ഗ്രെലിൻ എന്നാണ്. അപ്പൊ ഈ ഗ്രെലിൻ എന്ത് ചെയ്യും? ഈ ഗ്രെലിൻ ഉൽപ്പാദിപ്പിക്കപ്പെട്ടു എന്നുള്ള വിവരം ഒരു നാഡി വഴി നിന്റെ തലച്ചോറിലെ ഹൈപ്പോ തലാമസിൽ ഇൻഫർമേഷൻ എത്തും. അപ്പൊ നിന്റെ ഹൈപ്പോ തലാമസ് നിനക്കൊരു ഒരു ഫീലിംഗ് തരും. ആ ഫീലിംഗിന്റെ പേരാണ് വിശപ്പ്, വിശപ്പ്, വിശപ്പ്. മനസ്സിലായ? അപ്പോ വിശപ്പിന്റെ ഹോർമോൺ എന്നറിയപ്പെടുന്നത് ആരെ? ഗ്രലിനെയാണ്. വിശപ്പുമായി ബന്ധപ്പെട്ട ഹോർമോണാണ് ഗ്രലിൻ എന്ന് പറയുന്നത്. അപ്പൊ വിശപ്പുമായി ബന്ധപ്പെട്ട തലച്ചോറിലെ ഭാഗം ഏത്? ഹൈപ്പോ തലാമസ്. വിശപ്പെന്ന അനുഭവം തരുന്ന തലച്ചോറിലെ ഭാഗം. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. We feel hunger due to the action of എന്ന് പറഞ്ഞിട്ട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അന്ന് മുമ്പത്തെ പ്ലസ് ടു പരീക്ഷ ഇംഗ്ലീഷിലായിരുന്നു, അപ്പൊ ചോദിച്ചതാ. വിശപ്പെന്ന അനുഭവം തരുന്ന തലച്ചോറിലെ ഭാഗം ഏത് എന്ന് ചോദിച്ചാൽ അത് ഹൈപ്പോ തലാമസ് ആണ്. വിശപ്പിന്റെ ഹോർമോൺ എന്ന് പറയുന്നത് ഗ്രലിൻ ആണ്. അതുപോലെ ആമാശയരസത്തിന്റെ ഉൽപാദനവുമായി ബന്ധപ്പെട്ട ഹോർമോണിന്റെ പേരാണ് ഗ്യാസ്ട്രിൻ എന്ന് പറയുന്നത്. ഗ്യാസ്ട്രിക് ജ്യൂസ്, ആമാശയരസത്തിന്റെ ഇംഗ്ലീഷ് ഗ്യാസ്ട്രിക് ജ്യൂസ് എന്നാണ്. അപ്പൊ ഗ്യാസ്ട്രിക് ജ്യൂസിന്റെ ഉൽപാദനത്തിന് ആര് വേണം? ഗ്യാസ്ട്രിൻ വേണം എന്നുള്ള പോയിന്റ് കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെച്ചേക്കുക. ഇത്രയും പോയിന്റ് ക്ലിയർ ആണോടാ? അപ്പൊ ഫസ്റ്റ് സ്ലൈഡിലെ കാര്യങ്ങളൊന്നും വളരെ സിമ്പിളായ കാര്യങ്ങളാണ്. നമ്മളത് അടുത്ത് പോകുന്നു. ആമാശയത്തിന് നാല് പ്രധാനപ്പെട്ട ഭാഗങ്ങളുണ്ട് കേട്ടോ. ആമാശയത്തിന് എത്ര ഭാഗമുണ്ടടാ? നാല് പ്രധാനപ്പെട്ട ഭാഗമുണ്ട്.
ആമാശയത്തിന്റെ ആ നാല് പ്രധാനപ്പെട്ട ഭാഗം ഏതൊക്കെ എന്ന് ചോദിച്ചാൽ ഒന്നാമത്തെ എന്ന് പറയുന്നത് അന്നനാളം വന്നു ചേരുന്ന ഭാഗം, അതിന്റെ പേര് ഹൃദാഗി അല്ലെങ്കിൽ കാർഡിയാക്ക് എന്ന് വിളിക്കാം. അപ്പൊ ഒന്നാമത്തെ ഭാഗത്തിന്റെ പേര് ഹൃദാഗി അല്ലെങ്കിൽ കാർഡിയാക്ക് എന്ന് വിളിക്കാം. നിങ്ങൾ ആ പിക്കിൽ നോക്കുമ്പോൾ അറിയാം, അതായത് ഞാനിപ്പോൾ വരയ്ക്കാൻ പോകുന്ന ഈ സാധനത്തിന്റെ പേര് അന്നനാളമാണ് കേട്ടോ. അന്നനാളത്തിന്റെ തുടർച്ചയായി കാണുന്ന ആമാശയത്തിലെ ഭാഗത്തിന്റെ പേരാണ് കാർഡിയ എന്ന് പറയുന്നത്. അന്നനാളത്തിന്റെ തുടർച്ചയായി ചേരുന്ന ആമാശയത്തിന്റെ ഭാഗമാണ് ഹൃദാഗി അല്ലെങ്കിൽ കാർഡിയ. പിന്നെ മുകളിലൊരു ഭാഗമുണ്ട്, മുൻ അഗ്രഭാഗമുണ്ട്, ഫണ്ടിക് എന്നാണ് അവന് പറയുന്ന പേര്. മുൻ അഗ്രഭാഗം എന്ന് മലയാളത്തിൽ പറയും. ഇനി മധ്യഭാഗത്തെ വിളിക്കുന്ന പേരാണ് ഗാത്ര അല്ലെങ്കിൽ ബോഡി എന്ന് വിളിക്കുന്നു. അപ്പൊ മധ്യഭാഗത്തിന്റെ പേരാണ് ഗാത്ര അല്ലെങ്കിൽ ബോഡി എന്ന് വിളിക്കുന്നത്, ഗാത്ര അല്ലെങ്കിൽ ബോഡി. പിന്നെ ചെറുകുടലിലേക്ക് തുറക്കപ്പെടുന്ന മറ്റൊരു ഭാഗം അല്ലെങ്കിൽ പിന്നഗ്രഭാഗം, അതിനെ നമുക്ക് പൈലോറിക് എന്ന് വിളിക്കാം. എന്ത് വിളിക്കാം? പൈ പൈലോറിക്. ഈ ഭാഗത്തിന് പറയുന്ന പേരെന്താണെടാ? പൈലോറിക് എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. ആ ഭാഗത്തിന്റെ പേരാണ് പൈലോറിക് എന്ന് പറയുന്നത്. അപ്പൊ ചെറുകുടൽ എന്ന് പറയുന്നത്, അപ്പൊ ഈ ചിത്രത്തിൽ നിങ്ങൾ പൈലോറിക്കിനെ കണ്ടോ? പൈലോറിക്കിനെ കണ്ടോ? ഇതിന്റെ തുടർച്ചയായിട്ട് ഞാനൊരു ഭാഗം വരച്ചാൽ അതാണ് നിന്റെ ചെറുകുടൽ എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് ഇപ്പൊ ഞാനിപ്പോ ഇവിടെ റെഡിൽ വരച്ചതില് ഒന്നെന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്ന ഭാഗം അന്നനാളമാണെങ്കിൽ രണ്ടെന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്ന ഭാഗം ചെറുകുടലാണെന്ന് മനസ്സിലാക്കണം. അപ്പോ ഇത് രണ്ടിന്റെ ഇടയ്ക്കുള്ളതാണ് ആരെന്ന് പറയുന്നത്? ആമാശയം എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? അതിന്റെ ഇടയ്ക്കുള്ള ഭാഗത്തിന്റെ പേരാണ് ആമാശയം. ആമാശയത്തിന് നാല് പ്രധാനപ്പെട്ട ഭാഗമുണ്ട്. പ്ലസ് വൺ പ്ലസ് ടു തല പരീക്ഷകൾ എഴുതുന്നവർക്ക് ഈ ഏരിയ കൃത്യമായി നിങ്ങൾ പഠിച്ചു വെച്ചിരിക്കണം. ഇനി പത്താം ക്ലാസ് പരീക്ഷ എഴുതുന്നവര് ഈ ഏരിയ പഠിക്കണ്ട എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാനൊന്നും പറ്റൂല. കഴിഞ്ഞ ടെൻത്തിന്റെ പ്രിലിംസിന്റെ നാലാം ഘട്ട പരീക്ഷ യമണ്ടൻ സാധനമായിരുന്നു, ഒരു ലെവൽ ക്വസ്റ്റ്യൻസ് ആയിരുന്നു പലതും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഒഴിവാക്കാനൊന്നുമില്ല, പഠിച്ചു വെച്ചോ. ആമാശയത്തിന് നാല് ഭാഗമുണ്ട്. ഒന്നാമത്തെ ഭാഗം ഹൃദാഗി എന്ന് പറയുന്ന ഭാഗം, രണ്ട് ഫണ്ടിക് എന്ന് പറയുന്ന ഭാഗം, മൂന്ന് ഗാത്ര, നാലാമത്തെ പിന്നഗ്ര ഭാഗമായ പൈലോറിക്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് രണ്ട് ഭാഗത്തിന്റെ പേര് പഠിച്ചു വെക്കണം, ഹൃദാഗിയും അതുപോലെ പിന്നഗ്രഭാഗം അല്ലെങ്കിൽ പൈലോറിക്കും. കാരണം അന്നനാളത്തിന്റെ തുടർച്ചയായി കാണുന്ന ആമാശയത്തിന്റെ ഭാഗം ചോദ്യം വരാം. ആമാശയത്തിന്റെ ഏത് ഭാഗത്തിന്റെ തുടർച്ചയാണ് ചെറുകുടൽ എന്നൊരു ചോദ്യം വരാം. ഇത് രണ്ടിനും കാരണമായ രണ്ടുപേരെ മറക്കണ്ട, ഹൃദാഗി അല്ലെങ്കിൽ കാർഡിയാക്ക്, പിന്നഗ്രഭാഗം അല്ലെങ്കിൽ പൈലോറിക് എന്ന് പറയുന്ന ഏരിയ. ക്ലിയർ ആണല്ലോ? ഇതാണ് ആമാശയത്തിന്റെ നാല് ഭാഗം എന്ന് പറയുന്നത്. ഇനി നിന്റെ ആമാശയം ഉൽപ്പാദിപ്പിക്കുന്ന, ആമാശയത്തിലെ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന ദഹനരസത്തിന്റെ പേരാണ് ആമാശയരസം എന്ന് പറയുന്നത്. നമുക്ക് അഞ്ചു തരം ദഹനരസമുണ്ട്. അതിലൊന്നാണ് ആമാശയരസം എന്ന് പറയുന്നത്. ഒന്നാമത്തത് ഉമിനീര്, രണ്ടാമത്തത് ആമാശയരസം, മൂന്നാമത്തത് പിത്തരസം, നാലാമത്തത് ആഗ്നേയരസം, അഞ്ചാമത്തത് ആന്ത്രരസം അല്ലെങ്കിൽ കുടൽ ജ്യൂസ് എന്ന് വിളിക്കുന്ന ചെറുകുടലിലുള്ള രസം. ഇങ്ങനെ അഞ്ച് രസമാണുള്ളത്. ഒന്നാമത്തത് ഉമിനീര്, രണ്ടാമത്തത് ആമാശയരസം, മൂന്നാമത്തത് പിത്തരസം, നാലാമത്തത് ആഗ്നേയരസം, അഞ്ചാമത്തത് ആന്ത്രരസം. ആന്ത്രരസം എവിടെ നിന്ന് വന്നത്? ആന്ധ്രാപ്രദേശ്. ആന്ത്രരസം അല്ലെങ്കിൽ കുടൽ ജ്യൂസ് എന്ന് വിളിക്കാം. ചെറുകുടലാണ് ആന്ത്രരസം ഉൽപ്പാദിപ്പിക്കുന്നത്. ഉമിനീർ ഉൽപ്പാദിപ്പിക്കുന്നത് ഉമിനീർ ഗ്രന്ഥികളും, ആമാശയരസം ഉൽപ്പാദിപ്പിക്കുന്നത് ആമാശയത്തിലെ ഗ്രന്ഥികളും, പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നത് കരളും, ആഗ്നേയരസം ഉൽപ്പാദിപ്പിക്കുന്ന ആഗ്നേയ ഗ്രന്ഥി അല്ലെങ്കിൽ പാങ്ക്രിയാസ് ഗ്രന്ഥിയും, കുടൽ ജ്യൂസ് അല്ലെങ്കിൽ ആന്ത്രരസം ഉൽപ്പാദിപ്പിക്കുന്നത് ചെറുകുടലിലെ ഗ്രന്ഥികളുമാണ് എന്നുള്ളത് ഓർത്തു വച്ചിരിക്കുക. അപ്പൊ ഇവിടെ നമ്മുടെ വിഷയം ആമാശയമായതുകൊണ്ട് തന്നെ നമ്മളിവിടെ പറയുന്നു, ആമാശയം ഉൽപ്പാദിപ്പിക്കുന്ന, ആമാശയരസം ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ ആമാശയ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന ദഹനരസത്തിന്റെ പേര് ആമാശയരസം. നിന്റെ ആമാശയരസത്തിൽ നാല് പ്രധാനപ്പെട്ട ഘടകങ്ങളുണ്ട്. ഒന്നാമത്തെ ഘടകത്തിന്റെ പേര് ശ്ലേഷ്മം എന്ന് വിളിക്കാം. രണ്ടാമത്തെ ഘടകത്തിന്റെ പേര് പെപ്സിൻ എന്ന് വിളിക്കാം. മൂന്നാമത്തെ ഘടകത്തിന്റെ പേര് ഗ്യാസ്ട്രിക് ലിപ്പേസ് എന്ന് വിളിക്കാം. നാലാമത്തെ ഘടകത്തിന്റെ പേര് എച്ച് സി എൽ അല്ലെങ്കിൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്ന് വിളിക്കാം. ആമാശയരസത്തിലെ പ്രധാനപ്പെട്ട ഘടകങ്ങൾ ഏതൊക്കെ? ഒന്ന് ശ്ലേഷ്മം, രണ്ടാമത്തത് പെപ്സിൻ, മൂന്നാമത്തത് ഗ്യാസ്ട്രിക് ലിപ്പേസ്, നാലാമത്തത് ഹൈഡ്രോക്ലോറിക് ആസിഡ്. ഒന്നാമത്തത് ശ്ലേഷ്മം, രണ്ടാമത്തത് പെപ്സിൻ, മൂന്നാമത്തത് ഗ്യാസ്ട്രിക് ലിപ്പേസ്, നാലാമത്തത് ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്നിങ്ങനെയുള്ള നാല് ഘടകങ്ങളാണ് എവിടെ കാണപ്പെടുന്നത്? നിന്റെ ആമാശയത്തിൽ കാണപ്പെടുന്നത്. ഓക്കെ, അല്ലെങ്കിൽ ആമാശയ രസത്തിൽ കാണപ്പെടുന്നത്. ഇനി ഇവര് ഇവർക്കുള്ള ജോലി എന്താണ് എന്നുള്ളതൊക്കെ നമുക്ക് പഠിക്കണമേ. പക്ഷേ അതിനകത്ത് നമ്മൾ ആദ്യം ഇപ്പൊ ആമാശയ ശ്ലേഷ്മത്തെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ പറഞ്ഞാൽ നിങ്ങൾക്ക് തൽക്കാലം എന്ത് ചെയ്യില്ല, പിടികിട്ടൂല. നമുക്ക് ആദ്യം പഠിക്കേണ്ടത് പെപ്സിനെ കുറിച്ച് നമുക്ക് ആദ്യം കുറച്ച് കാര്യങ്ങൾ പഠിച്ചു പോകാം കേട്ടോ. ആരെക്കുറിച്ചാണ്? പെപ്സിനെ കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പഠിച്ചു പോകാം. നോക്കടാ, ശരിക്കും പറഞ്ഞാൽ നിന്റെ ആമാശയത്തില് പെപ്സിനോജൻ എന്ന് പറയുന്ന ഒരു ഘടകമാണ് ആദ്യം ഉണ്ടാവുന്നത്. എന്താണ്? നിന്റെ ആമാശയത്തിൽ പെപ്സിനോജൻ എന്ന് പറയുന്ന ഒരു ഘടകമാണ് ആദ്യം ഉണ്ടാവുന്നത്. ആ പെപ്സിനോജൻ എന്ന് പറയുന്നത് ഒരു നിഷ്ക്രിയമായ എൻസൈമാണ്. നിഷ്ക്രിയമായ എൻസൈം എന്ന് പറഞ്ഞാൽ ആരെ ഉപദ്രവിക്കാത്ത ഒരു അയ്യോ പാവം കേസ്. നമ്മുടെ നാട്ടിലൊക്കെ ഇല്ല അയ്യോ പാവം കേസുകൾ, അതാണ്. എന്നാൽ ഇവൻ ഹൈഡ്രോക്ലോറിക് ആസിഡുമായിട്ട് ചേർന്നാൽ ഒരു യമണ്ടൻ സാധനമായിട്ട് മാറും. അവന്റെ പേരാണ് പെപ്സിൻ എന്ന് പറയുന്നത്. അപ്പൊ ഒരു ഇക്വേഷൻ പറയാം, pepsinogen plus hydrochloric acid gives pepsin. എടാ മക്കളെ, നമ്മളെ വീട്ടിന്റെ അടുത്ത് ഇതുപോലത്തെ ഒരുപാട് അയ്യോ പാവം കേസുകളുണ്ട്. രാവിലെ എണീറ്റ് പോകുമ്പോ ഇതുപോലത്തെ അയ്യോ പാവം പഞ്ചപ്പാവം വേറെയില്ല. നമ്മളെ കാണുമ്പോ നമ്മൾ കണ്ടില്ലെങ്കിലും വിളിച്ചിട്ട് ഹായ്, ഗുഡ് മോർണിംഗ്, എന്താണ്ട് വിശേഷം എന്നൊക്കെ ചോദിക്കും. നമ്മൾ വിചാരിക്കും അയ്യോ എന്ത് നീറ്റായ മനുഷ്യൻ. പക്ഷെ വൈകുന്നേരം ചിലപ്പോ അയാൾക്ക് ഓഫീസിലൊരു പാർട്ടി കാണും. ആ പാർട്ടി കഴിയുമ്പോൾ അയാൾ രണ്ടെണ്ണം മിനുങ്ങും. രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാ പിന്നെ ഇയാളെ പോലത്തെ ഒരു വൃത്തികെട്ടവൻ ആ പരിസരത്ത് കാണൂല. വൈകുന്നേരം വന്നാ പിന്നെ അങ്ങേരുടെ ഒരു ഷോ ഓഫ് ആയിരിക്കും അവിടെ. അതാണ് പെപ്സിൻ എന്ന് പറയുന്നത്. പെപ്സിനോജൻ എന്ന് പറയുന്ന രാവിലെ പോയ തയ്യോ പാവമാണെങ്കിൽ ഇച്ചിരി ഹൈഡ്രോക്ലോറിക് ആസിഡ് അകത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ അവന്റെ സ്വഭാവം മാറി, പിന്നെ ആടാ എന്താടാ എന്നൊക്കെ ആയ അവിടത്തെ വിളി. അതാണ് പെപ്സിൻ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്തെങ്കിലും ചെയ്യുന്നത് പെപ്സിനോജനാണോ പെപ്സിനാണോ എന്ന് ചോദിച്ചാൽ പെപ്സിനാണ് എന്തെങ്കിലും ചെയ്യുന്നത്. അപ്പൊ ഒരു സക്രിയമായ രാസാഗ്നി അല്ലെങ്കിൽ ആക്റ്റീവായ എൻസൈം ഏത് എന്ന് ചോദിച്ചാൽ പെപ്സിനാണ്. എന്നാൽ നിന്റെ ആമാശയത്തിൽ ഉണ്ടാകുന്നത് ആരാണ്? പെപ്സിനോജനാണ്. ആ പെപ്സിനോജൻ അതേ ആമാശയത്തിൽ തന്നെയുള്ള ഹൈഡ്രോക്ലോറിക് ആസിഡുമായിട്ട് ചേരുമ്പോഴാണ് പെപ്സിനായിട്ട് മാറുന്നത്. അപ്പോൾ നമുക്ക് ഇക്വേഷൻ പറയാം, pepsinogen plus hydrochloric acid gives pepsin എന്ന് നമുക്ക് വിളിക്കാം. ക്ലിയർ ആണോ? ഇനി പെപ്സിന്റെ ജോലി, പെപ്സിന്റെ ജോലി എന്താണ് എന്ന് ചോദിച്ചാൽ പെപ്സിൻ എന്ന് പറയുന്നത് പ്രോട്ടീനെ ദഹിപ്പിക്കുന്ന എൻസൈമാണ് പെപ്സിൻ. അപ്പൊ പെപ്സിൻ എന്ന് പറയുന്നത് ആലോചിക്കുമ്പോഴേ മനസ്സിലാക്കണം, പെപ്സിൻ എന്ന് പറയുന്നത് പ്രോട്ടീനെയാണ് ദഹിപ്പിക്കുന്നത്. അപ്പൊ പ്രോട്ടീനെ ദഹിപ്പിക്കുന്ന എൻസൈമാണ് പെപ്സിൻ. എന്നാൽ കെരാറ്റിൻ എന്ന് പറയുന്ന പ്രോട്ടീനെ പെപ്സിന് ദഹിപ്പിക്കാൻ കഴിയില്ല. കെരാറ്റിൻ എന്ന് പറയുന്ന പ്രോട്ടീൻ, കെരാറ്റിൻ നമ്മുടെ മുടി നഖമൊക്കെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന പ്രോട്ടീന്റെ പേരാണ് കെരാറ്റിൻ എന്ന് പറയുന്നത്. കെരാ അപ്പൊ നിങ്ങൾക്ക് വിശന്ന മുടി തിന്നാൽ അത് ദഹിക്കുമെന്ന് വെച്ചാൽ നോ. മനസ്സിലായോ? അപ്പൊ പെപ്സിനെ ദഹിക്കാത്ത മാംസ്യമാണ് എന്തെന്ന് പറയുന്നത്? കെരാറ്റിൻ എന്ന് പറയുന്നത്. പെപ്സിനെ ദഹിപ്പിക്കാൻ കഴിയാത്ത പ്രോട്ടീന്റെ പേരാണ് കെരാറ്റിൻ എന്ന് പറയുന്നത്. പെപ്സിന്റെ പ്രവർത്തനത്തിന് ആവശ്യമുള്ള പി എച്ച് എത്രയാണെന്നറിയോ? ഒന്നേ പോയിന്റ് എട്ടാണ്. അതായത് നിന്റെ ആമാശയം എന്ന് പറയുന്നത് എപ്പോഴും അസിഡിറ്റിയാണ്. ആമാശയം എപ്പോഴും ഒരു ആസിഡിറ്റിക് ഫോമാണ്. തിയേറ്ററുകൾ എപ്പോഴും ഇരുട്ടിന്റെ അന്തരീക്ഷമാണ് എന്നതുപോലെ ആമാശയം എപ്പോഴും അസിഡിറ്റിയുമായി ബേസ് ചെയ്താണ് നിൽക്കുന്നത്. എന്നാൽ അവിടെ പെപ്സിൻ ആക്റ്റീവ് ആവണമെങ്കിൽ നിന്റെ ആമാശയത്തിന്റെ പി എച്ച് എത്രയായിരിക്കണം? ഒന്നേ പോയിന്റ് എട്ടായിരിക്കണം. ക്ലിയർ ആണല്ലോ? ക്ലിയർ ആണല്ലോ? യെസ്. ഇനി ആ പറയുന്ന ഒന്നേ പോയിന്റ് എട്ട് കൊടുക്കുന്നത് ആരുടെ സഹായം കൊണ്ടാണ്? ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെ സഹായം കൊണ്ടാണ്. അതായത് അതാ നമ്മൾ നേരത്തെ പറഞ്ഞത്, പെപ്സിൻ എന്ന സംഭവം ഉണ്ടാവണമെങ്കിൽ അവിടെ ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെ സാന്നിധ്യം വേണം. പി എച്ച് ഒന്നേ പോയിന്റ് എട്ടായിരിക്കണം. അപ്പം പെപ്സിനോജൻ എന്തായിട്ട് മാറുന്നു? പെപ്സിനായിട്ട് മാറുന്നു എന്ന് നമ്മൾ പറയും. ക്ലിയർ ആണല്ലോ? പോയിന്റ് ക്ലിയർ അല്ലേ? ഇനി നേരെ തിരിച്ചു ഞാൻ വരുന്നു. പെപ്സിന്റെ ഫംഗ്ഷൻ നോക്കടാ. മാംസ്യത്തെ ഭാഗികമായ ലഘുഘടകമായ പെപ്റ്റോണാക്കി മാറ്റുന്നു. ഇവിടെ നീ വേറൊന്നും പഠിക്കണ്ട, പ്രോട്ടീനെ പെപ്റ്റോണാക്കി മാറ്റുന്നു. അങ്ങനെ മാത്രം പഠിച്ചുപോയി. പെപ്സിന്റെ ജോലി എന്ത്? പ്രോട്ടീനെ പെപ്റ്റോണാക്കി മാറ്റുന്നു. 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 പോയിന്റ് ക്ലിയർ ആണോ? ക്ലിയർ ആണോ? ഇത് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി വെച്ചിരിക്കണം. പ്രോട്ടീനെ പെപ്റ്റോണാക്കി മാറ്റുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ അത് പെപ്സിനാണ് എന്നുള്ളത് മനസ്സിലാക്കണം. ക്ലിയർ ആണല്ലോ? ഇനി അടുത്ത ഒരാളെ കൂടെ പറയാം, ഗ്യാസ്ട്രിക് ലിപ്പേസ്. അത് വലിയൊരു ഇമ്പോർട്ടൻ്റ് ഇല്ലാത്തതുകൊണ്ട് ഇവിടെ പറഞ്ഞു പോകുന്നത്. ഗ്യാസ്ട്രിക് ലിപ്പേസിന്റെ ജോലി ഇത്രയേ ഉള്ളൂ, കൊഴുപ്പിനെ ഭാഗികമായി ദഹിപ്പിക്കുക. ലിപ്പേസ്, ലിപ്പേസ് എന്ന് പറയുമ്പോൾ നിന്റെ മനസ്സിൽ ഒരാളെ ഓർമ്മണം, ലിപ്പിഡ്. കൊഴുപ്പ് എന്ന് പറയുന്നത് ലിപ്പിഡിന്റെ ഒരു വകഭേദമാണ് കൊഴുപ്പെന്ന് പറയുന്നത്. അപ്പൊ ലിപ്പിഡിനെ ദഹിപ്പിക്കുന്നവന്റെ പേര് ലിപ്പേസ്. അപ്പൊ ഗ്യാസ്ട്രിക് ലിപ്പേസിന്റെ ജോലി എന്ത്? കൊഴുപ്പിനെ ഭാഗികമായി ദഹിപ്പിക്കുക. അപ്പൊ നിന്റെ ആമാശയത്തിലുള്ള ഗ്യാസ്ട്രിക് ലിപ്പേസിന്റെ പ്രത്യേകത, അവനൊരു ഒരു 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 വലിയ ഒരു ലിപ്പേസ് അല്ല, അല്ലെങ്കിൽ ഒരു വീര്യം കൂടിയ ലിപ്പേസ് അല്ല, വീര്യം കുറഞ്ഞ ലിപ്പേസ് ആണ്. അതുകൊണ്ട് കൊഴുപ്പിനെ അവന് ഭാഗികമായി ദഹിപ്പിക്കാനേ കഴിയൂ എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, ഇനി ഇവിടെ ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെ ജോലി. ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെ ജോലി, ഒന്നാമത്തെ ജോലി നമ്മൾ നേരത്തെ പറഞ്ഞു, പെപ്സിന്റെ നിർമ്മാണത്തിന് സഹായിക്കുക അല്ലെ? ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെ ഒന്നാമത്തെ ജോലി എന്താ? പെപ്സിന്റെ നിർമ്മാണത്തിന് സഹായിക്കുക. ഇനി രണ്ടാമത്തെ ജോലി നോക്കടാ, നിന്റെ ആമാശയത്തിലെ ദഹനപ്രക്രിയക്ക് അനുയോജ്യമായ പി എച്ച്, വേറൊന്നും പറയണ്ട, ആമാശയത്തിലെ അസിഡിറ്റി നിലനിർത്തുക. അങ്ങനെ പറ, അത് മതി. ആമാശയത്തിന്റെ അസിഡിറ്റി നിലനിർത്തുക. എന്താണ് അവന്റെ ജോലി? ആമാശയത്തിലെ അസിഡിറ്റി നിലനിർത്തുക. ആമാശയത്തിലെ അസിഡിറ്റി നിലനിർത്തുക. ഇതാണ് ആരുടെ ജോലി? ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെ ജോലി. ഇനി ഒരു ജോലിയും കൂടെ ഉണ്ട്, ഇവിടെ പറയാത്തൊരു ജോലിയുണ്ട് കേട്ടോ. അതായത് നീ കഴിച്ച ഭക്ഷണത്തിലെ രോഗാണുക്കളെ നശിപ്പിക്കുക എന്നൊരു ഉത്തരവാദിത്തം കൂടി ആര് ചെയ്യുന്നുണ്ട്? ഹൈഡ്രോക്ലോറിക് ആസിഡ് ചെയ്യുന്നുണ്ട്. നീ കഴിച്ച ഭക്ഷണത്തിലെ രോഗാണുക്കളെ വായിലെ ഉമിനീരിൽ വെച്ച് ലൈസോസൈം നശിപ്പിക്കുന്നുണ്ട്. അവനൊരു പരിധിയുണ്ട്. ആ പരിധി കഴിഞ്ഞവന്മാർ നേരെ അകത്തേക്ക് വരും. വരുമ്പോൾ അവിടെ ഹൈഡ്രോക്ലോറിക് ആസിഡാണ് അവരെന്ത് ചെയ്യുന്നത്? നശിപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കണം. അപ്പൊ രോഗാണുക്കളെ നശിപ്പിക്കുന്നു ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെ ജോലി, ശരിയാണ്. ആമാശയത്തിലെ പി എച്ച് നിലനിർത്താൻ സഹായിക്കുന്നു ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെ ജോലിയാണോ? ശരിയാണ്. ക്ലിയർ ആണോ? അതുപോലെ പെപ്സിന്റെ നിർമ്മാണത്തിന് സഹായിക്കുന്നു ആമാശയത്തിന്റെ ജോലിയാണ്, ശരിയാണോ? ശരിയാണ്. നമ്മളിപ്പോ പറഞ്ഞ പോയിന്റ് എല്ലാം ആമാശയത്തുമായി കണക്ട് ചെയ്യുമ്പോൾ ശരിയായ പോയിന്റുകൾ, സോറി പിന്നെ ഹൈഡ്രോക്ലോറിക് ആസിഡുമായി ബന്ധപ്പെടുമ്പോൾ ശരിയായ പോയിന്റ് തന്നെയാണ്. ഓക്കെ അല്ലേ? ഇനിതാ നമ്മൾ അടുത്ത് പഠിക്കാൻ പോകുന്ന പോയിന്റ് നോക്കടാ. ആമാശയത്തിലെ ശ്ലേഷ്മപാളിയിലാണ് ആമാശ ഗ്രന്ഥികൾ കാണപ്പെടുന്നത്. ഈ ഗ്രന്ഥിയിൽ മൂന്ന് തരം കോശങ്ങൾ പ്രധാനമായും കാണപ്പെടുന്നു. അപ്പൊ ആമാശയത്തിലെ ശ്ലേഷ്മപാളിയില് ആമാശ ഗ്രന്ഥികൾ കാണപ്പെടുന്നു. അവിടെ മൂന്ന് പ്രധാനപ്പെട്ട കോശങ്ങളുണ്ട്. ഒന്നാമത്തത് ശ്ലേഷ്മ കോശങ്ങൾ എന്ന് വിളിക്കാം, രണ്ടാമത്തത് പെപ്റ്റിക് കോശങ്ങൾ എന്ന് വിളിക്കാം, മൂന്നാമത്തത് ഗഹ്വര കോശങ്ങൾ അല്ലെങ്കിൽ ഓക്സിൻറ്റിക് കോശങ്ങൾ എന്ന് വിളിക്കാം. ഓക്സിൻറ്റിക്, ഓക്സിജന്റെ ഓക്സി ആലോചിക്ക്, ഓക്സിജന്റെ ഓക്സി, ആന്റിയുടെ ഇൻഡി, ഓക്സിൻറ്റിക്. അപ്പോ നിന്റെ ആമാശയത്തിലെ ശ്ലേഷ്മ പാളിയില് ആമാശയ ഗ്രന്ഥികൾ കാണപ്പെടും. ആ ആമാശയ ഗ്രന്ഥികളിൽ മൂന്ന് തരം കോശം ശ്രദ്ധിക്കണം. ആമാശയത്തിലെ ശ്ലേഷ്മ പാളി, അവിടെയാണ് ആമാശയ ഗ്രന്ഥികൾ. ആ ഗ്രന്ഥികളിൽ മൂന്ന് തരം കോശമുണ്ട്. ഒന്നാമത്തത് ശ്ലേഷ്മകോശം എന്ന് വിളിക്കും. അപ്പൊ അവൻ ശ്ലേഷ്മത്തെ ഉൽപ്പാദിപ്പിക്കും. രണ്ടാമത്തവന്റെ പേര് പെപ്റ്റിക് കോശം എന്ന് വിളിക്കും. അവൻ പെപ്സിനോജനെ ഉൽപ്പാദി പെപ്സിനെ അല്ല പെപ്സിനോജനെ ഉൽപ്പാദിപ്പിക്കുന്നു. മൂന്നാമത്തത് ഗഹ്വരകോശം അല്ലെങ്കിൽ ഓക്സിൻറ്റിക് കോശം എന്ന് വിളിക്കുന്നു. അവൻ എന്ത് ഉൽപ്പാദിപ്പിക്കുന്നു? ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്നു. ഓക്സിൻറ്റിക് കോശം എന്ത് ഉൽപ്പാദിപ്പിക്കുന്നു? ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പൊ പെപ്റ്റിക് കോശം ഉൽപ്പാദിപ്പിക്കുന്ന പെപ്സിനോജനും ഓക്സിൻറ്റിക് കോശം ഉൽപ്പാദിപ്പിക്കുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡും കൂടെ ചേരുമ്പോ അവിടെ പെപ്സിൻ എന്ന് പറയുന്ന പ്രോഡക്റ്റ് ഉണ്ടാകുന്നു എന്ന് മനസ്സിലാക്കണം.
അവ ശ്ലേഷ്മകോശങ്ങൾ മ്യൂക്കസിനെ ഉൽപ്പാദിപ്പിക്കുന്നു അല്ലെങ്കിൽ ശ്ലേഷ്മത്തെ ഉൽപ്പാദിപ്പിക്കുന്നു. പെപ്റ്റിക് കോശങ്ങൾ പെപ്സിനോജനെ ഉൽപ്പാദിപ്പിക്കുന്നു. ഓക്സിന്റിക് കോശങ്ങൾ ഹൈഡ്രോക്ലോറിക് ആസിഡിനെ ഉൽപ്പാദിപ്പിക്കുന്നു. ആ ഹൈഡ്രോക്ലോറിക് ആസിഡ് പെപ്റ്റിക് കോശം ഉണ്ടാക്കിയ പെപ്സിനോജനുമായി ചേരുമ്പോൾ പെപ്സിൻ എന്ന് പറയുന്ന ഒരു ആക്റ്റീവായ എൻസൈം ഉണ്ടാകുന്നു എന്ന് നമ്മൾ പറഞ്ഞു. ഇനി ഓക്സിന്റിക് കോശങ്ങൾ ആന്തരിക ഘടകത്തെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഓക്സിന്റിക് കോശങ്ങൾ എന്തുൽപ്പാദിപ്പിക്കുന്നുണ്ട്? ആന്തരിക ഘടകങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. എന്താണ് ആന്തരിക ഘടകം? നോക്കടാ, ആമാശയത്തിലെ വിറ്റാമിൻ ബി ട്വൽവുമായി കണക്റ്റായി ഇത് ചെറുകുടലിൽ ആഗിരണം ചെയ്യാൻ അനുവദിക്കുന്നു. ഇപ്പൊ ഒന്നും നിങ്ങൾക്ക് മനസ്സിലായി കാണൂല, മനസ്സിലാവൂല. അങ്ങനെയാണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിനകത്ത് ഈ പോയിന്റിനെ പറയുന്നത്. സംഭവം ഇത്രയേ ഉള്ളൂ. അതായത് ആമാശയത്തിലെ ഈ ഓക്സിന്റിക് എന്ന് പറയുന്ന കോശം ഹൈഡ്രോക്ലോറിക് ആസിഡിനെ ഉൽപ്പാദിപ്പിക്കുന്നതോടൊപ്പം വേറെയും ചില ഘടകങ്ങളെ, അതാണ് ആന്തര ഘടക ആന്തരിക ഘടകം എന്ന് പറയുന്നത്. ആ ആന്തരിക ഘടകത്തിന്റെ ഡീറ്റെയിൽസ് തൽക്കാലം നമുക്ക് പഠിക്കാനില്ലാത്തത് കൊണ്ട് തന്നെ ആന്തരിക ഘടകം ഒന്ന് പഠിച്ചാൽ മതി. വേറെയും ചില ഘടകങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നു. ഈ ഘടകം വിറ്റാമിൻ ബി ട്വൽവ്, നീ കഴിച്ച ഭക്ഷണത്തിലെ ബി ട്വൽവുമായിട്ട് ആമാശയത്തിൽ വെച്ച് മിക്സ് ആവും. ഓക്കെ, എന്നിട്ട് ഈ ബി ട്വൽവ് ആന്തരിക ഘടകവുമായി മിക്സായ ബി ട്വൽവ് ചെറുകുടലിലെത്തുമ്പോഴാണ് ശരീരത്തിനകത്തേക്ക് ആഗിരണം ചെയ്യുന്നത്. മേ ബി ആന്തരിക ഘടകം ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ടില്ല എന്ന് വെച്ചോ, നീ ഭക്ഷണത്തിൽ ബി ട്വൽവ് ഉൾപ്പെടുത്തി എന്നും വെച്ചോ, അപ്പോഴും നിനക്ക് ബി ട്വൽവിൻ്റെ അപര്യാപ്തതയായ പെർണീഷ്യസ് അനീമിയ വരും. കാരണം ഈ ബി ട്വൽവ് ഈ ആന്തരിക ഘടകവുമായി മിക്സായി ചെറുകുടലിലെത്തിയാലേ നിന്റെ ചെറുകുടലിന് അല്ലെങ്കിൽ നിന്റെ കുടലുകൾക്ക് ഇതിനെ ആഗിരണം ചെയ്യാൻ കഴിയൂ എന്നതാണ് വാസ്തവം. മനസ്സിലായ? എന്ന് പറഞ്ഞാ പഴമുണ്ടല്ലോ, പഴം, ഏത്തക്ക, ഏത്തക്ക വരുന്നു, എന്നാൽ അവിടെ മാവുമുണ്ട്. ഈ ഏത്തക്ക മാവിൽ മുക്കി എണ്ണയിലിട്ടിട്ട് ശേഷമാണ് നല്ല ഒരു റിസൾട്ടായ വാഴയ്ക്ക അപ്പം കിട്ടുന്നത്, അല്ലേ? ആ വാഴയ്ക്ക അപ്പമാണ് നല്ല രീതിയിൽ ബിസിനസ് ചെയ്ത് പോകുന്നത്. മനസ്സിലായോ? വെറും മാവിനെ അവിടെ മുക്കിയാ ആ മാവ് കച്ചവടം നടക്കുവോ? വെറും മാവിനെ മുക്കിയിട്ടാൽ കച്ചവടം നടക്കൂല. അപ്പൊ അവിടെ നമ്മൾ പഴത്തിൽ മുക്കിയാണ് അതിനെ ഇട്ടത് എന്നതുപോലെ ഇവര് രണ്ടുപേരും കൂടി ചേരുമ്പോഴാണ് അതിൻ്റെ ആഗിരണം നടക്കുന്നത് എന്ന ഒരു സിമ്പിൾ ലോജിക്ക് മനസ്സിലാക്കി വെച്ചിരിക്കുക. അപ്പോ ആമാശയത്തിലെ ഓക്സിന്റിക് കോശങ്ങൾക്ക് ആന്തരിക ഘടകങ്ങളെ ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു വിറ്റാമിൻ്റെ അപര്യാപ്തത ഏത്? Pernicious anaemia. കാരണം വിറ്റാമിൻ ബി ട്വൽവിന്റെ അപര്യാപ്തത എന്ന് പറയുന്നത് പെർനീഷ്യസ് അനീമിയയാണ്. നീ നിത്യവും ഭക്ഷണത്തിൽ ബി ട്വൽവ് ഉൾപ്പെടുത്തുന്നുണ്ട്, പക്ഷെ നിനക്ക് ബി ട്വൽവിന്റെ അപര്യാപ്തത ഉണ്ട് എങ്കിൽ അതിന്റെ ഒരു റീസൺ നമുക്ക് അനുമാനിക്കാം. ഇവിടെ ചേരേണ്ട ആന്തരിക ഘടകം നിന്റെ ശരീരം എന്ത് ചെയ്യുന്നില്ല, ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല എന്ന് മനസ്സിലാക്കാം.
പോയിന്റ് ക്ലിയർ ആണോ? അപ്പൊ നിന്റെ ആമാശയത്തിലെ ശ്ലേഷ്മപാളിയുണ്ട്, അവിടെയാണ് ആമാശയ ഗ്രന്ഥികൾ കാണപ്പെടുന്നത്. ഈ ആമാശയ ഗ്രന്ഥിയിൽ മൂന്ന് തരം കോശങ്ങളുണ്ട്. ഒന്ന് ശ്ലേഷ്മകോശം, അവൻ മ്യൂക്കസ് അല്ലെങ്കിൽ ശ്ലേഷ്മത്തെ ഉൽപ്പാദിപ്പിക്കുന്നു. രണ്ട് പെപ്റ്റിക് കോശം, അവൻ പെപ്സിനോജനെ ഉൽപ്പാദിപ്പിക്കുന്നു. മൂന്ന് ഗഹ്വരകോശം അല്ലെങ്കിൽ ഓക്സിൻറ്റിക് കോശം, വേറൊരു പേരുകൂടി ഉണ്ട് കേട്ടോ, പരീറ്റൽ സെൽ എന്നൊരു പേര് കൂടിയുണ്ട് കേട്ടോ. അതിന്റെ മറ്റൊരു പേരാണ് എന്തെന്ന് പറയുന്നത്? പരീറ്റൽ സെൽ. ഏത് വേണമെങ്കിലും ചോദിക്കാം കേട്ടോ. ഓക്സിൻറ്റിക് കോശം, പരീറ്റൽ സെല്ല്, കറക്റ്റ് മലയാള വാക്കാണെങ്കിൽ ഗഹ്വര കോശം എന്ന് വിളിക്കാം. ഇത് വിറ്റാമിൻ ബി ട്വൽവുമായി കണക്ട് ചെയ്യാനുള്ള ചില ആന്തരിക ഘടകങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നു. അതുമാത്രമല്ല ഹൈഡ്രോക്ലോറിക് ആസിഡിനെയും ഉൽപ്പാദിപ്പിക്കുന്നു എന്നുള്ള പോയിന്റ് കൃത്യമായി മനസ്സിലാക്കിക്കോ. ഇനി അടുത്ത്, കുഞ്ഞുങ്ങളുടെ ആമാശയരസത്തിൽ കാണുന്ന പാലിലെ മാംസത്തെ വിഘടിപ്പിക്കാൻ ആവശ്യമായ എൻസൈം, അവന്റെ പേരാണ് റെനിൻ എന്ന് പറയുന്നത്. കുഞ്ഞുങ്ങളുടെ ആമാശയരസത്തിൽ കാണുന്ന പാലിലെ മാംസത്തെ എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ലടാ, നമ്മുടെ പാലിലൊരു പ്രോട്ടീൻ ഉണ്ട്. ആ പ്രോട്ടീൻ്റെ പേരാണ് കേസിൻ എന്ന് പറയുന്നത്. നമ്മുടെ പാലിലൊരു പ്രോട്ടീൻ ഉണ്ട്, ആ പ്രോട്ടീൻ്റെ പേരാണ് കേസിൻ എന്ന് പറയുന്നത്. ഈ കേസിൻ നമ്മൾ കുട്ടികൾക്ക് കൂടുതലും അല്ലെങ്കിൽ ജനിച്ച ഉടനെയുള്ള കുഞ്ഞുങ്ങൾ കൂടുതലൊന്നുമല്ല, എന്ത് മാത്രമാണ് കൊടുക്കുന്നത്? പാല് മാത്രമാണ് കൊടുക്കുന്നത്. ആ സന്ദർഭങ്ങളിലുള്ള കുഞ്ഞുങ്ങളുടെ ആമാശയരസത്തില് എന്താണ് കാണപ്പെടുന്നതെന്ന് ചോദിച്ചാൽ റെനിനാണ്. കാരണം റെനിന്റെ ജോലി എന്താണ്? പാലിലെ പ്രോട്ടീനായ കേസിനെ വിഘടിപ്പിക്കുക എന്നതാണ് റെനിന്റെ ജോലി. പാലിലെ പ്രോട്ടീനായ കേസിനെ ദഹിപ്പിക്കുക എന്നതാണ് ആരുടെ ജോലി? റെനിന്റെ ജോലി എന്ന് പറയുന്നത്. കാർഡിലിൻ എൻസൈം എന്നറിയപ്പെടുന്നത്, അതായത് നമ്മുടെ ഈ എന്താ പറയുക, പാല് പുളിച്ച് തൈരാവൂലേ, ആ തൈരുമായി കണക്ട് ചെയ്യുന്നുണ്ട് ഏത് എൻസൈം? റെനിൻ എന്ന് പറയുന്ന എൻസൈം കേട്ടോ. അതുകൊണ്ടാണ്, അതായത് പാലിനെ തൈരാക്കാൻ റെനിൻ എന്ന എൻസൈം സഹായിക്കും. അപ്പൊ അതുകൊണ്ട് കാർഡിലിൻ എൻസൈം എന്ന പേരിൽ അറിയപ്പെടുന്നതും റെനിനാണ് കേട്ടോ. കാർഡിലിൻ എൻസൈം എന്നറിയപ്പെടുന്നത് ആരാണ്? അത് റെനിനാണ്, മറക്കണ്ട. കാർഡിലിൻ എൻസൈം എന്നറിയപ്പെടുന്നത് ആരാണടാ? അത് റെനിനാണെന്ന് മനസ്സിലാക്കണം. അപ്പോ കുട്ടികളുടെ ആമാശയരസത്തിനകത്ത് റെനിനുണ്ട്. പാലിലെ പ്രോട്ടീനായ കേസിനെ ദഹിപ്പിക്കുകയാണ് അവന്റെ ജോലി. കാർഡിലിൻ എൻസൈം എന്ന പേരിൽ അറിയപ്പെടുന്നത് റെനിനാണ്. ഇനി നമ്മുടെ ആഹാര പദാർത്ഥങ്ങൾ ഏകദേശം നാല് മുതൽ അഞ്ച് മണിക്കൂർ വരെ ആകാ ആമാശയത്തിൽ കാണും. ഈ സമയം ആഹാരം ആമാശയത്തിലെ പേശിയുടെ പ്രവർത്തന ഫലമായി ആമാശയരസവുമായി കൂടിക്കലർന്നെല്ലാം നമുക്കറിയാം. അടുത്ത പോയിന്റാണ്, ഇങ്ങനെ കൂടിക്കലർന്ന് ഇടിച്ച് പിഴിയപ്പെട്ട് കുഴമ്പ് രൂപത്തിലായിട്ട് മാറും ആഹാരം. ആ കുഴമ്പ് രൂപത്തിലായ ആഹാരത്തെ വിളിക്കുന്ന പേരാണ് കൈം എന്ന് പറയുന്നത്. അപ്പോ നമുക്കിങ്ങനെ പറയാം, ആമാശയത്തിലെ ദഹനശേഷമുള്ള കുഴമ്പ് രൂപത്തിലെ ആഹാരത്തിന് പറയുന്ന പേരെന്ത്? കൈമെന്ന് വിളിക്കാം. ആമാശയത്തിലെ കുഴമ്പ് രൂപത്തിലുള്ള ആമാശയത്തിലെ ദഹനശേഷമുള്ള കുഴമ്പ് രൂപത്തിലെ ആഹാരത്തിന് പറയുന്ന പേരാണ് കൈമെന്ന് പറയുന്നത്. ആമാശയത്തിലെ കുഴമ്പ് രൂപത്തിലുള്ള അല്ലെങ്കിൽ ദഹനശേഷമുള്ള കുഴമ്പ് രൂപത്തിലുള്ള ആഹാരത്തിന് പറയുന്ന പേരാണ് കൈമെന്ന് പറയുന്നത്. കൈമിന്റെ പി എച്ച് ശരാശരി പറയപ്പെടുന്നത് രണ്ടെന്ന കണക്കാണ്. കൈമിന്റെ പി എച്ച് എത്രയാണ് പറയുന്നത്? രണ്ട്. കൈമിന്റെ പി എച്ച് എത്രയാ പറയപ്പെടുന്നത്? കൈമിന്റെ പി എച്ച് എന്ന് പറയുന്നത് രണ്ടാണ് കണക്കാക്കപ്പെടുന്നത്. കൈമിന്റെ പി എച്ച് എത്രയാണടാ? രണ്ടാണ്, മറക്കണ്ട. അപ്പോ കൂടിക്കലർന്ന് കുഴമ്പ് രൂപത്തിലായ ആഹാരത്തെ നമ്മൾ പറയുന്ന പേരെന്താണ്? കൈമെന്നാണ് വിളിക്കുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പോ ഈ ആഹാരം ആമാശയത്തിലെ പേശിയുടെ പ്രവർത്തന ഫലമായിട്ട് ആമാശയരസവുമായി കൂടിക്കലർന്നു. ഇങ്ങനെ കുഴമ്പ് രൂപത്തിലെ ആഹാരത്തെ വിളിക്കുന്ന പേരാണ് നമ്മൾ കൈമെന്ന് പറയുന്നത്. ഇനി നമ്മൾ ഇവിടെ ഒരാളെ കൂടെ പറയാനുണ്ട്, ശ്ലേഷ്മത്തെക്കുറിച്ച്. എന്താണ് ശ്ലേഷ്മത്തിന്റെ ജോലി? ശ്ലേഷ്മം എന്ന് പറഞ്ഞ ഒരു വഴുവഴുപ്പുള്ള ദ്രവമാണ് ശ്ലേഷ്മം എന്ന് പറയുന്നത്. നമ്മൾ കഫം എന്നൊക്കെ പറയുന്നില്ല, ആ ഒരു ലെവൽ ഐറ്റമാണ്. നിന്റെ ആമാശയത്തിന്റെ അകത്തുള്ള ആമാശയത്തിന്റെ അകത്തുള്ള ഭിത്തി ഉണ്ടല്ലോ പിള്ളേരെ, ആമാശയത്തിന്റെ അകത്തുള്ള ഭിത്തി ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെയും പെപ്സിന്റെയും പ്രവർത്തനം കൊണ്ട് കേടുവരാൻ സാധ്യത ഉള്ളത് കൊണ്ട് അവിടെ ഒരു ക്ലോട്ടിംഗ് ആയിട്ട് ഒരു പെയിന്റ് പോലെ ഇങ്ങനെ അടിച്ചു വെച്ചിട്ടുണ്ട്. ആരെ? ശ്ലേഷ്മത്തെ. പെയിന്റ് എന്ന് പറഞ്ഞപ്പോൾ ഒരു ഉദാഹരണം കൂടെ പറഞ്ഞുതരാം. നമ്മളൊക്കെ ഈ ഇരുമ്പിന്റെ ജനലുണ്ടാക്കി, എന്നിട്ട് ഉടൻ തന്നെ നമ്മൾ അതിനകത്തൊരു പെയിന്റ് അടിച്ചു വെക്കൂലേ, ഒരു മഞ്ഞ കളറിൽ, അല്ലെങ്കിൽ അതിനുശേഷം പെയിന്റും കൂടി അടിച്ചു വെക്കാറുണ്ട്. എന്തുകൊണ്ടാണ് ഇരുമ്പ് ഉണ്ടാക്കിയ ഉടൻ തന്നെ പെട്ടെന്ന് നമ്മൾ പെയിന്റ് അടിച്ചു വെക്കുന്നത് എന്ന് ചോദിച്ചാൽ, അവിടെ ഇരുമ്പ് എന്ത് ചെയ്യാതിരിക്കാൻ? തുരുമ്പിക്കാതിരിക്കാൻ, അല്ലേ? ഇരുമ്പ് അവിടത്തെ ജലതന്മാത്രകളുമായി ചേർന്ന് തുരുമ്പടിക്കാതിരിക്കാൻ എന്നതുപോലെ നിന്റെ ആമാശയ ഭിത്തി ഈ പറയുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡുമായി ചേർന്ന് പൊള്ളിപ്പോകാതിരിക്കാൻ, അല്ലെങ്കിൽ പെപ്സിനുമായി ചേർന്ന് പ്രതിപ്രവർത്തിക്കാതിരിക്കാൻ അവിടെ നമ്മളൊരു പെയിന്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. അതാണ് ശ്ലേഷ്മം എന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ ആമാശയ ഭിത്തിയെ ദഹനരസത്തിന്റെ പ്രവർത്തനത്തിൽ നിന്നും സംരക്ഷിക്കുക എന്നതാണ് ആരുടെ ജോലി എന്ന് പറയുന്നത്? ആമാശയ ഭിത്തിയെ ദഹനരസങ്ങളുടെ പ്രവർത്തനത്തിൽ നിന്നും സംരക്ഷിക്കുക എന്ന ജോലിയാണ് ആർക്കുള്ളത്? നമ്മുടെ ശ്ലേഷ്മത്തിനുള്ളത് എന്ന് മനസ്സിലാക്കുക. ക്ലിയർ ആണല്ലോ? അപ്പൊ ആമാശയ ഗ്രന്ഥികള് ആമാശയ രസത്തെ ഉൽപ്പാദിപ്പിച്ചു. അതിലെ നാലു പേരെ നമ്മൾ പറഞ്ഞു. ഒന്നാമത്തെ പേര് ശ്ലേഷ്മമാണ്. ആമാശയ ഭിത്തിയെ ദഹനരസത്തിലെ ഓരോരുത്തരിൽ നിന്നും സംരക്ഷിക്കുക എന്നതാണ് ശ്ലേഷ്മത്തിന്റെ ജോലി. പെപ്സിന്റെ ജോലി ചോദിച്ചാൽ പ്രോട്ടീനെ പെപ്റ്റോണാക്കി മാറ്റുക എന്നതാണ്. പെപ്സിനോജനും ഹൈഡ്രോക്ലോറിക് ആസിഡും കൂടെ ചേർന്നപ്പോഴാണ് പെപ്സിൻ ഉണ്ടായത്. അടുത്തത് ഗ്യാസ്ട്രിക് ലിപ്പേസ് ആണ്. കൊഴുപ്പിനെ ഭാഗികമായി ദഹിപ്പിക്കുക എന്ന ജോലിയാണ്. ലിപ്പിഡ് എന്ന് പറഞ്ഞാൽ അത് കൊഴുപ്പാണെന്ന് മനസ്സിലാക്കണം. അടുത്തത് ഹൈഡ്രോക്ലോറിക് ആസിഡ്. മൂന്ന് ജോലി നമ്മൾ പറഞ്ഞു. ഒന്ന് പെപ്സിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, രണ്ടാമത്തത് രോഗാണുക്കളെ നശിപ്പിക്കുന്നു, മൂന്നാമത്തത് ആമാശയത്തിന്റെ അസിഡിറ്റി നിലനിർത്തുക എന്നതാണ്.
നിന്റെ ആമാശയത്തിലെ ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെ പി എച്ച് എത്ര എന്ന് ചോദിച്ചാൽ ഒന്നിനും മൂന്നിനും ഇടയ്ക്കാണ് എന്ന് മനസ്സിലാക്കണം. ഹൈഡ്രോക്ലോറിക് ആസിഡിനെ ഉൽപ്പാദിപ്പിക്കുന്ന നിന്റെ ആമാശയ ഗ്രന്ഥിയിലെ ആ കോശത്തിന്റെ പേരാണ് ഓക്സിന്റിക് കോശം അല്ലെങ്കിൽ പരീറ്റൽ കോശം അല്ലെങ്കിൽ ഗഹ്വര കോശം എന്ന് നമ്മൾ വിളിക്കുന്നത്. ഇത്രയുമാണ് നമ്മൾ ഈ സെഷനിൽ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായി മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ക്ലാസ് ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളുണ്ട് എങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കമന്റ് ബോക്സിൽ എന്ത് ചെയ്യുക, ഒന്ന് കുറിച്ചേക്കുക. ഓക്കെ, അപ്പൊ മറ്റൊരു സെക്ഷനിൽ വീണ്ടും ഇതുപോലെ അടിപൊളി കിടുക്കാച്ചി ടോപ്പിക്കുമായിട്ട് നമുക്ക് കാണുന്നവരേക്കും ബൈ ബൈ ബൈ.